പ്രിയപ്പെട്ട ഒരാളുടെ കൂട്ടത്തിൽ എടുത്തു വച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ എന്റെ പി ജി കഴിഞ്ഞ ഉടൻ തന്നെ പ്രജ്യോതി നികേതൻ കോളേജിൽ പുതുക്കാട് ഗസ്റ്റ് ലെക്ചററായിട്ട് ജോലിക്ക് ചേരുകയുണ്ടായി. ആ സമയത്ത് ടീച്ചർ അവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് വിഭാഗം മേധാവിയായിട്ടുണ്ട്. ഞാൻ വെറും തുടക്കക്കാരി മാത്രമാണ്. സ്റ്റുഡൻറ്റിൽ നിന്ന് ടീച്ചറിലേക്ക് ജസ്റ്റ് കയറി നിന്നിട്ടേ ഉള്ളൂ. ടീച്ചർക്കാണെങ്കിൽ കുറച്ച് അധികം വർഷം അവിടെ എക്സ്പീരിയൻസ് ഉണ്ട്, സ്ഥിര അധ്യാപികയാണ്. പക്ഷെ അത്തരം ഒരു വേർതിരിവുകളും ഇല്ലാതെ ശരിക്കൊരു കുട്ടിയായിട്ടുള്ള എന്നെ ഒപ്പത്തിന് നിർത്തി അതേ സമപരിഗണനയോടുകൂടി സംസാരിച്ചിട്ടുള്ള ഇടപഴകിയിട്ടുള്ള ഒരാളാണ് ടീച്ചർ. അന്നേക്ക് ടീച്ചറുടെ കവിതാ സമാഹാരങ്ങൾ, കഥാസമാഹാരങ്ങൾ അങ്ങനെയൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷെ ടീച്ചർ എഴുതി തുടങ്ങിയിരുന്നു ആ സമയത്ത് തന്നെ. കുറച്ചൊക്കെ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ അന്നത്തെ സമയത്ത് പങ്കുവയ്ക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാനവിടെ രണ്ട് വർഷമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം പലയിടങ്ങളിലേക്കും കൂടുവിട്ട് കൂടുമാറി സഞ്ചരിക്കേണ്ടി വന്നു. നമ്മൾ സ്ഥിരമായിട്ടൊരിടത്ത് എത്തുന്നത് വരെയുള്ള താൽക്കാലിക യാത്രകൾ പലയിടങ്ങളായിട്ട് കടന്നു പോവുകയുണ്ടായി. പക്ഷേ അപ്പോഴൊക്കെ ഉള്ളിലുണ്ട് സന്ധ്യ ടീച്ചറായിട്ടുള്ള ഒരു അടുപ്പമുണ്ട്. മാത്രമല്ല പിന്നെ ടീച്ചറുടെ കവിത കവിതകൾ കാണുമ്പോഴും ഒരു കവിതാ സമാഹാരത്തിന് ഒരു പഠനം എഴുതാനായിട്ടും ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടീച്ചറുടെ കവിതകളുമായിട്ട് നിരന്തരം സഹ സഹവസിക്കാനും ഇത് എന്റേതു കൂടിയാണല്ലോ എന്ന് ചില കവിതകളൊക്കെ വായിച്ചിട്ട് ഞാൻ ടീച്ചറുടെ അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഒരു അടുപ്പം, മന മാനസികമായിട്ടുള്ള ഒരു ഇഴയടുപ്പം ഞങ്ങളുടെ ഇടയിലുണ്ട്. എപ്പോഴും വിളിച്ചിട്ടും സംസാരിച്ചിട്ടും ഒന്നുമല്ല, പക്ഷെ എനിക്ക് ആ കവിതയിലേക്കും കഥയിലേക്കൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ചില വഴികൾ അവിടെ ഇവിടെയായി ഉണ്ട്. അപ്പം ഈ കഥാസമാഹാരം പച്ചയും നീലയും നിറമുള്ള തത്ത എന്നുള്ള ഈ ഒരു കഥാസമാഹാരത്തിൽ, സോറി, നീലയും ചുവപ്പും നിറമുള്ള തത്ത, അതിൽ എല്ലാ കഥകളും പതിമൂന്ന് കഥകളും എനിക്ക് വളരെ പ്രിയപ്പെട്ടതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പുതിയ കഥകൾ വായിക്കുമ്പോൾ എപ്പോഴും പറയാറുള്ളൊരു പരാതിയുണ്ട്, ഇടക്കാലത്തൊരു ട്രെൻഡായിട്ട് വന്നിട്ടുള്ളതുണ്ടായിരുന്നു, വളരെ മനുഷ്യരുടെ മനസ്സിനെ പിടിച്ച് ഉലയ്ക്കുന്ന ചില സംഭവങ്ങൾ, വളരെ പച്ചയായിട്ടുള്ള അക്രമങ്ങൾ, രതി, കഞ്ചാവ്, ഇതുമായിട്ട് ചേർന്നിട്ടുള്ള ഹൈ റേഞ്ച് പശ്ചാത്തലം, ഇതെല്ലാം പുതിയ കാല കഥകളിൽ നിരന്തരം ആവർത്തിച്ചു വരുന്ന ഒരു പ്രമേയമായിട്ട് രണ്ട് വർഷം ആയിട്ട് അങ്ങനെ ചുറ്റിക്കളിച്ച്, രണ്ടോ മൂന്നോ വർഷമായിട്ട് ചുറ്റിക്കളിച്ച് നിൽക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ടീച്ചറുടെ കഥയിലേക്ക് വരുമ്പോൾ അങ്ങനെ നമ്മളെ വല്ലാതെ അങ്ങോട്ട് ഷോക്ക് അടിപ്പിക്കുന്ന തരത്തിലുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നുമല്ല. സാധാരണ മനുഷ്യർ, നമുക്കിടയിലുള്ള മനുഷ്യർ, അവരുടേതായിട്ടുള്ള അസാധാരണമായ സംഭവങ്ങൾ, അത്രേ ഇതിനെ പറയാനുള്ളൂ. സാധാരണ മനുഷ്യരാണെന്ന് തോന്നും, നമ്മളൊക്കെ ജീവിക്കുന്ന പോലെയാണ് ഈ കഥയിലെ മനുഷ്യർ ജീവിക്കുന്നതെന്ന് നമുക്ക് തോന്നും. പക്ഷെ എവിടെയൊക്കെ വെച്ചിട്ട് അവർ അസാധാരണരായി മാറും. അവരുടെ പ്രവൃത്തികളെല്ലാം നമുക്ക് അപരിചിതമായി തോന്നുകയും ചെയ്യും. ഈ കഥയിലെ പെണ്ണുങ്ങളെ ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഇതിലെ സ്ത്രീകളെല്ലാം തന്നെ നമ്മളുടെ പോലത്തെ സ്ത്രീകളാണ്. ജോലി കഴിഞ്ഞ് വന്നിട്ട് തലവേദന എടുക്കുമ്പോൾ തലയിൽ ഒന്ന് തടവി തരാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന, അല്ലെങ്കിൽ തലവേദനിച്ച് കിടക്കുമ്പോൾ ആ മുറിയിലെ ലൈറ്റൊന്ന് ഓഫ് ചെയ്തിരുന്നെങ്കിൽ, ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ലൈറ്റ് ഇടാതിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചു പോകുന്ന വളരെ നിസ്സാരമായ ആഗ്രഹങ്ങളുള്ള സ്ത്രീകളാണ് ഇതിലുള്ളത്. അപ്പോൾ അയാളുടെ നാട്ടിലെ പെണ്ണുങ്ങൾ, ഇതിലിപ്പോൾ ഒട്ടുമിക്ക കഥകളെ കുറിച്ചിട്ടും കുട്ടേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതിൽ അയാളുടെ നാട്ടിലെ പെണ്ണുങ്ങൾ എന്നുള്ളൊരു കഥയുണ്ട്. അതിൽ നമുക്ക് വളരെ വെറുപ്പ് തോന്നുന്നൊരു കഥാപാത്രമാണ് സുനിതയുടെ ഭർത്താവ് എന്ന് പറയുന്ന ഒരാൾ. അപ്പം അതിൽ കഥാനായികയോട് ഇയാൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ കയറി അഭിപ്രായം പറയുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ പെണ്ണുങ്ങൾ ഇങ്ങനെ ഇരിക്കാറില്ല, ഞങ്ങളുടെ നാട്ടിലെ പെണ്ണുങ്ങൾ ഭർത്താവിനെ പേര് വിളിക്കാറില്ല, നിങ്ങൾ ചേച്ചി ഇന്നലെ രാത്രി മഴ പെയ്തപ്പോൾ മഴയത്ത് ഓടി ഇറങ്ങിയിരുന്നു അല്ലേ, അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്ത സമയത്തെല്ലാം നമ്മളെ ശ്രദ്ധിക്കുകയും അനാവശ്യമായി കയറി അഭിപ്രായം പറയുകയൊക്കെ ചെയ്യുന്ന ഒരാൾ. പക്ഷെ എപ്പോഴൊക്കെയോ താൻ പ്രണയിച്ച് തൻ്റേതാക്കിയിട്ടുള്ള സ്വന്തം ഭർത്താവ് അജയിനേക്കാളും ഇവർക്ക് ഒരു കഷ്ണം മുല്ലപ്പൂവ്, അല്ലെങ്കിൽ വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു കുപ്പിവള, ഒന്നോ രണ്ടോ കുപ്പിവള, ഇതൊക്കെ ഒരു സമ്മാനമായിട്ട് കൊടുക്കുന്ന ഒരു ഭർത്താവ്, ആ അരോചകത്വമുള്ള സ്വഭാവമുള്ള ഈ മനുഷ്യൻ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഏറ്റവും അവസാനം അയാ ഈ ഇവരുടെ ജീവിതത്തിൽ വളരെ നിർണായകമായൊരു സന്ദർഭത്തിൽ ഇവർ അന്തിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു അവസാനം അയാൾക്കുണ്ടാവുന്നുണ്ട്. കഥയുടെ ഉള്ളിലേക്ക് ഞാൻ കടക്കുന്നില്ല, പക്ഷെ അതിലേക്കുള്ള ചില ക്ഷണങ്ങൾ മാത്രം നടത്തി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ചില മനുഷ്യർ അപരിചിതമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് പെട്ടെന്ന് കടന്നു വരികയും നമ്മളെ ഇങ്ങോട്ട് വെറുപ്പിക്കുകയും, പക്ഷേ പിന്നീട് അവർ പോകുമ്പോൾ അയ്യോ അവർ വേറെ ചിലതായിരുന്നോ, വേറെ ചില മാനങ്ങൾ അവരുടെ സ്വഭാവത്തിനുണ്ടായിരുന്നോ എന്നൊക്കെ വിചാരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടലുണ്ട്. ഗൂഢം എന്നുള്ള കഥയിലും അതെ, അതിൽ കുറെ കൂടി വളരെ സൗമ്യമായ വിധത്തിൽ പെരുമാറുകയും ദംഷ്ട്രകൾ ഒളിപ്പിച്ച് വെച്ച് നമ്മുടെ സാധാരണ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന മതപരമായ ചില ഇടപെടലുകളെ വളരെ സമർത്ഥമായിട്ട് ടീച്ചറുടെ ആ കഥ കാണിച്ചു തരുന്നുണ്ട്. ആദ്യത്തെ കഥയായിട്ടുള്ള ഗുരുവായൂരിലേക്കുള്ള വഴി, അത് നമ്മളിങ്ങനെ വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനാവും. പതുക്കെ പതുക്കെ വൈകുന്നേരമാണ്, ലാസ്റ്റ് ബസ്സും കടന്നു പോകാറായി. അപ്പോഴൊരു സ്ത്രീ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവർ പെട്ടെന്ന് ബസ് വന്ന് ഇവർ കയറിപ്പോയെങ്കിൽ എന്ന് നമ്മളും കൂടി ഒപ്പം ടെൻഷനാവുന്ന തരത്തിലൊരു കഥ. കഥയുടെ അവസാനത്തിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അതിന് അതിൻ്റേതായിട്ടുള്ളൊരു രസച്ചരടുണ്ട്. അത് നമ്മൾ പറഞ്ഞ് പൊട്ടിക്കാൻ പാടില്ലല്ലോ നേരത്തെ തന്നെ. അപ്പം അത്രയ്ക്കും നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു ചടുലത, ഒരു നിഗൂഢത ആ കഥയ്ക്കുണ്ട്. പിന്നെ ഒരു എല്ലാ കഥകളും ഇതുപോലെ തന്നെ കൈപ്പടയിലെ അമ്മയും മകളും തമ്മിലുള്ള ബന്ധം അത് എനിക്ക് വളരെ ഇഷ്ടമായി തോന്നി. അങ്ങനെ ഒരു വീടുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ.